ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഈ ഒരു വീഡിയോ ഞങ്ങൾ നാലാമത്തെ വട്ടമാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഞങ്ങൾ ഇത്ര നേരം സിറ്റ് ഔട്ട് അല്ല, സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ലിവിങ്ങിൽ നിന്ന് എടുത്തിരുന്ന്, ലിവിങ്ങിൽ നിന്ന് എടുത്ത് റെഡി ആകാതിരുന്നപ്പോൾ പിന്നെ കുട്ടി നീച്ചു, പിന്നെ കുട്ടീനെ ഉറക്കിയിട്ട് പിന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എന്താ എല്ലാവർക്കും എന്താണ് വീഡിയോ?
സ്വാഗതം. ഇന്റർവ്യൂ.
ഏ, ഇന്റർവ്യൂ അല്ല, ഇന്റർവ്യൂ.
ഇന്റർവ്യൂ.
ഓക്കെ, ഇന്റർവ്യൂ മാത്രമല്ല, പഴയ കുറച്ച് കാര്യങ്ങളും നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എന്റേതായ രീതിക്ക് ഞാൻ ഇവരോട് ചോദിക്കാൻ വേണ്ടി പോകുന്നു. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ Q&A ഒന്നും നമ്മൾ കുറച്ച് കാലം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അള്ളാ Q&A ഒക്കെ നമ്മൾ ഇടുന്നതാവും. ഇപ്പോൾ ഞാൻ ഇവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം 2024-ല് നമ്മുടെ ലൈഫിൽ നല്ലതായിട്ടും നമുക്ക് മറക്കാൻ പറ്റാത്തതായിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലി നമ്മൾ 10 മിനിറ്റ് വീഡിയോയിൽ ചിലപ്പോൾ പലതും ഉൾക്കൊള്ളിക്കാതെയും പഴയ കാര്യങ്ങളൊക്കെ ഇട്ട് മറിഞ്ഞു പോയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പുതുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചിരിക്കാനുള്ള ഒരുപാട് വക ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചോദ്യം ചോദിക്കുന്ന ആൾ ഞാനാണ്, ഉത്തരം പറയാൻ പോകുന്നത് അമ്മായിയമ്മ വേഴ്സസ് മരുമകൾ ആണ്. അപ്പം രണ്ടുപേരും ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ആരോട് ചോദിക്കണം?
സിനുവിനോട്.
മരുമോൾ ഫസ്റ്റ്. ഓക്കെ, മരുമോൾ ഫസ്റ്റ്. അപ്പം മരുമോളോടാണ് ഫസ്റ്റത്തെ ചോദ്യം ചോദിക്കുന്നത്. അതേ ചോദ്യം അമ്മായിയമ്മനോട് ചോദിക്കും. അപ്പം ഉമ്മാക്ക് കുറച്ച് വാർദ്ധക്യം ആവുകൊണ്ട് ഉമ്മാക്ക് ചിലപ്പോൾ ഈ മറവ്
ഞാൻ വിവരമില്ലാത്തല്ലേ, പഠിപ്പ് കമ്മിയല്ലേ, അപ്പൊ ഓള് പഠിച്ചാളെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
ഓളാദ്യം എന്തത് പറയുന്നത് ഞാൻ നോക്കട്ടെ, അപ്പൊ ഞാൻ ഓരോന്ന് പറയും.
ആ, ഉമ്മാക്ക് ടൈം കൊടുക്കുന്നുണ്ട്, ഉമ്മാക്കൊരു പരിഗണന നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ,
കാരണം എന്താ വെച്ചാൽ കുറച്ച് വിദ്യാഭ്യാസവും ഇതൊക്കെ കുറവുള്ള ആളാവുകൊണ്ട് നമുക്ക് കുറച്ച് അല്ല ടൈം കൊടുക്കാം.
ഞാൻ പഠിച്ചു. ഞാൻ പോക്കണ ഇംഗ്ലീഷ് പഠിച്ചോണ്ട്
ഇനിയിപ്പോൾ ഏത് കാലത്ത് ആ അത് നന്നാവും. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഓള് മറന്നിക്കണോ, എന്തൊക്കെ കാര്യം ഓർമ്മ ഉണ്ട്, 2024 എങ്ങനെ എന്താണ് ലൈഫിൽ നമ്മളെ ബാധിച്ചിക്കണോ എന്നുള്ളതൊക്കെ നോക്കുകയാണ്. 2024, ഇത് 2025 ആണ്. 2024-ല് നമ്മുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. പെട്ടെന്ന് പെട്ടെന്ന് പറയണം, ടൈം എടുത്ത് പറയാനുള്ള സമയമല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയണം. First one.
ഒരു ഉമ്മായി.
ആര്?
ഒരു ഉമ്മയായി.
ഇപ്പൊ ആലോചിച്ച് കിട്ടിയതാ.
ആ, ഒരു ഉമ്മ, ഒരു ആലോചിച്ച് കിട്ടിയത്.
നാലാമത്തേനെ പറഞ്ഞിട്ടില്ല ഇപ്പൊ.
ആ, ഫസ്റ്റ് ഒരു ഉമ്മയായി എന്നാണ് സിനു പറയുന്നത്. 2024-ൽ നമുക്ക് അലേഹ വന്നു, ഫസ്റ്റ് വൺ.
ഒരു വീടായി.
രണ്ടാമത്തെ വൺ, സെക്കൻഡ് വൺ, ഒരു പുതിയ വീടായി. തേർഡ് വൺ,
വാപ്പ പോയി.
വാപ്പാന്റെ മരണം.
മരണം.
ആ, ഫോർത്ത് അല്ല, അതൊന്നല്ല, 2024-ല് നടന്നത് മൂന്ന് മാത്രമല്ല.
മൂന്നെണ്ണം ചോദിച്ചിട്ടുള്ളൂ, അതിന് പിന്നെ ചോദിച്ചിട്ടില്ല. ആ, 24-ല് നടന്ന പറയുന്നത്.
ആ ആ പിന്നെ
ആ ശരി.
ചക്കരന്റെ കല്യാണം.
ചക്കരയുടെ കല്യാണം. പിന്നെ
ഹോസ്പിറ്റൽ കേസുകൾ.
ഹോസ്പിറ്റൽ കേസുകൾ വർദ്ധിച്ചൊരു വർഷമായിരുന്നു.
ഭയങ്കരമായിട്ട് വർദ്ധിച്ചൊരു ഇതായിരുന്നു.
പിന്നെ അഞ്ചെണ്ണം.
അല്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയില്ല.
പിന്നെ ഇനി ഇതല്ലാത്ത നിങ്ങൾ നോക്കി വേഗം വെച്ചോളിട്ടോ.
നീ ഫസ്റ്റ് എന്നോട് ചോദിച്ചാ മതി ഇനി.
ആ പറയ്, നിങ്ങളാണ് ജയിക്കാൻ നോക്കട്ടെ, പറയ് ആരാണ് കൂടുതൽ വീക്ഷിക്കണെന്നുള്ളത് നോക്കട്ടെ.
പിന്നെപ്പ എന്താ?
24 ഇപ്പൊ അതൊക്കെ തന്നെയല്ലേ.
കൊറേ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉള്ളൊരു വർഷാണ്.
അതന്നെ, അപ്പൊ അഞ്ചെണ്ണാണ് ഈ പറഞ്ഞത്. ഇനി അതിലുപരി എന്താ ഉള്ളത്?
എന്താ?
ഒന്നുമില്ല.
നിങ്ങൾക്ക് ഉണ്ടോ കിട്ടിയ?
ഏ
എന്താ?
പെരുന്നാൾ കഴിഞ്ഞു.
അതൊന്നല്ല, അതൊന്നും അതെല്ലാ കൊല്ലം 25 നല്ല എല്ലാത്തിലും നടക്കണം, അതൊന്നും കൂട്ടില്ല.
ഒരു കൂകാട്ട് ഒരു
ഏ ഒരു ക്ലൂ ഒന്നുമില്ല.
ഞാൻ ചുമ്മാ പറഞ്ഞോട്ടെ, ഇനി ഉണ്ടാവൂല അപ്പ.
നിങ്ങൾ അന്റെ കഴിഞ്ഞു.
ആ.
ഇനി ഉമ്മന്റെ നിങ്ങൾക്ക് അല്ല 2024-ല് നിങ്ങൾ പറയും എന്തൊക്കെയാണ്.
ഇന്റെ 25-ന്റെ അവിടെ ചോദിച്ചാൽ 24-ല് നമ്മള് പറഞ്ഞു. 24-ലോ?
ആ
24-ല് പിന്നെ കഴിഞ്ഞ കൊല്ലം നോലുമ്പ് തൃശ്ശൂർ ആസ്പത്രിയിൽ, അത് 24-ല് പെട്ടല്ലേ.
ആ ആ ആ ആ
പിന്നെ ആ 24-ൽ തന്നെ ജൂലൈ 12-ാം തീയതി പാപ്പ മരിച്ചു, രണ്ടായില്ലേ.
ആ ആ
പിന്നെ ആ ജൂലൈ 20 അല്ല ആ 4-ൽ തന്നെ 24-ൽ തന്നെ മെയ് 2-ാം തീയതി ചക്കരുടെ കല്യാണം കഴിഞ്ഞു.
ചക്കര കല്യാണം.
ആ അപ്പൊ മൂന്നായില്ലേ.
ആ
എന്താണ് വേഗം ചോദിച്ചത്. പിന്നെ ജൂലൈയിൽ തന്നെ അലൈഹ മോള്,
ജൂണ്.
ജൂണില്.
ജൂണിലാ? ആ ജൂലൈയിലല്ലേ?
ആ അല്ല, ഇതിന്റെയൊക്കെ ഫസ്റ്റ് അലേഹ മോളാണ്.
ആ അത് ജൂലൈ ജൂണ്.
ആ ആ ആ
ആ അലൈഹ മോളാണ്. അപ്പൊ നാലെണ്ണായി. പിന്നെ ഇനി പിന്നെ അതില് പിന്നെ പെരകയറ്റി കുടിയിരുന്നു, അത് 24-ല്.
ആ അതൊക്കെ പേര കയറ്റി. ആ കുടിയിരുന്നത് നടക്കട്ടെ.
ആ ആ
ആ ഇനിയൊന്നുമില്ല.
ഇനി എന്താ?
പെര കയറ്റി കുടിയിരുന്നില്ല 24-ല്, 24 29-ലല്ലേ കുടിയിരുന്ന ആ മാസത്തിൽ തന്നെ 24-ല്.
ആ എന്നെ ആ
ആ വർഷത്തിന്. ഇനി എന്താ?
പിന്നെ
അത്രേ ഉള്ളൂ.
എന്തോ ഒന്നുണ്ട്.
അതിനൊരു കൂവാട്ടിയ ഒരു കൂവാട്ട്.
ഏ ഉം.
പിന്നെപ്പ എന്താ?
ആ അല്ല, അതിപ്പഴാണ്ടായി.
ആ.
എന്ത്?
ഇപ്പൊ എന്താ തുണിക്കട ഇട്ടത് 24-ല്,
അതിപ്പോ അതേ ചോദിച്ചു 25 പറയാൻ പറ്റൂ.
25-ലാണ്. ഞാൻ ആലോചിച്ചിട്ട് എന്താ 24 ഒന്നുകൂടി കഴിഞ്ഞിരിക്കണെന്ന്.
പിന്നെന്താ?
അതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ
ഇതൊന്നും ആലോചിക്കാണ് ഗൈസ്. അപ്പൊ എന്തായാലും അഞ്ചെണ്ണാണ് നമ്മുടെ ലൈഫിൽ സന്തോഷമായിട്ടും സങ്കടമായിട്ടൊക്കെ മെയിനായിട്ട് നിന്നത്.
അല്ല നിങ്ങള്
അതിൽ ഏറ്റവും സന്തോഷമുള്ള
ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു 5 ദിവസം ഞാൻ ആസ്പത്രി കിടന്നു.
ആ
അതാണ് ഒരു ആശുപത്രി
ആസ്പത്രി തന്നെയായിരുന്നു ആ 24-ല്
അതിനെ അതുപോലെ പറഞ്ഞ് ആശുപത്രി കേസാണ് 2024-ൽ ഏറ്റവും കൂടുതൽ വന്നത്.
ഫുള്ളായിട്ട് 24 വരെ
പക്ഷെ അത്രയും ആശുപത്രി കേസ് ഉണ്ടെങ്കിലും ഇത്രയും സന്തോഷങ്ങളും നമ്മുടെ ലൈഫിൽ 2024-ൽ ഉണ്ടായിട്ടുണ്ട്.
വന്നു.
അതായത് ഒരു പുതിയ ജന്മം, ഒരു കല്യാണം, പിന്നെ ഒരു വീട്, അതായത് ഒന്ന് പോയപ്പോൾ ഒരുപാടെണ്ണം കിട്ടി എന്ന് പറയാം.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഇതാവുന്നല്ല.
അപ്പൊ ഇത് ഇന്റർവ്യൂ ആയില്ല, അത് വീഡിയോ ആയി.
അല്ല, അത് ഞാൻ പറഞ്ഞു കൊടുത്താണ്. ജസ്റ്റ് ഞാൻ ഇതിൽ പെട്ടതാണല്ലോ. ഞാൻ അവരോട് ചോദ്യം ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. അപ്പൊ ഈ ഒരു സംഭവത്തിനെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് വരിക കേട്ടോ. ഇനി വീടാണല്ലോ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീടാണോ ആ വീടാണോ ഇഷ്ടം?
ചാ വീട്.
ആ വീട്. കാരണം?
കാരണം അവിടെ ഇരുന്ന ആകാശവാണിയാണ്.
ആ ആകാശവാണി നോണ പറയാ.
ഇവിടെ സിറ്റ് ഔട്ടിൽ കുത്തിരുന്ന ഒരു ഓട്ടോറിക്ഷ, ഒരു ഗൂഡ്സ് വണ്ടിയോ അല്ലെങ്കിൽ.
ആ ആ ഗൂഡ്സ് ആണോ ഫ്രൂട്ട്സ് ആണോ?
ഗൂഡ്സ്.
അങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ ഇല്ല. ബൂട്ട്സ് എന്ന് പറഞ്ഞൊരു വണ്ടി ഇല്ല.
ആരാർന്ന് ആ മീൻ വണ്ടികളൊക്കെ പോകുന്ന ഗൂഡ്സ് അല്ലേ?
Goods goods
Goods goods.
ഗൂഡ്സോ?
Goods goods.
അതെങ്കി അത്.
പിന്നെ
ബോട്ട്സ്.
പിന്നെ എപ്പോഴേലും രണ്ട് കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്.
അതേ ഉള്ളൂ. അപ്പൊ ആളുകളായിട്ടുള്ള
അതാണ് ആളുകളായിട്ടുള്ളൊരു ഒത്തൊരുമ ഇവിടെ ഇല്ല.
അറ്റാച്ചില്ല. അത് അങ്ങനെയല്ല, അറിയുന്നവരുണ്ട്. ഇപ്പൊ എല്ലാവരും അവിടുത്തെ പോലെ ആ ആൾക്കാരില്ല.
അവിടുത്തെ പോരെ വളവളാന്ന് പറയുന്ന ആൾക്കാർ നാല് പുറല്ല.
അതായത് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് പട്ടണം അല്ല, ഒരു
ഒരു ആകാശവാണി,
ഗ്രാമം.
ഗ്രാമം.
ഒരു ഗ്രാമം.
പക്ഷെ അവിടുന്ന് ഒരു 100 മീറ്റർ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് പട്ടണമായി ഗൈസ്. അത്രേ ഉള്ളൂ മാറ്റം.
അതന്നെയാണ്.
പിന്നെ
പിന്നെ നമുക്ക് റോഡൊന്ന് നടന്നു പോകാനുള്ള വഴി അത് നമുക്ക് മറക്കാൻ പറ്റൂല.
ആ ആ അപ്പൊ കാറുണ്ട്, നടക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമാണ്. പിന്നെ
ഇതാണ്. പിന്നെ അതൊക്കെ തന്നെ അതിനുള്ളൂ.
അതിനേ ഉള്ളൂ. അതാണ് ഉമ്മാക്ക് ആ പെര ഇഷ്ടപ്പെടാനുള്ള കാരണം.
അപ്പൊ അതാണ് ഞാൻ.
പിന്നെ അത് മാത്രമേ ഉള്ളൂ. മെയിൻ സംഭവം എന്താ?
പറയുമ്മ, ടെൽ മീ.
മെയിൻ സംഭവം എന്താ?
ഓർമ്മയില്ല കേട്ടോ.
ഓർമ്മല്ല? കൂവാണോ?
കൂവാണ്.
മെയിൻ സംഭവം എന്താണ്? ആ പേര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ മെയിൻ സംഭവം?
അതിനെ എങ്ങനെ ആൾക്കാർ പോകുമ്പോ
നോ, കൂ കൊടുക്കല്ലടാ.
ആൾക്കാർ പോണതാണോ മെയിൻ സംഭവം? അറിയോ നോക്കട്ടെ. മെയിൻ സംഭവം എന്താ?
ആൾക്കാരോട് ഇങ്ങനെ വർത്താനം പറയാ.
ആൾക്കാരോട് വർത്താനം പറയുന്നതാണോ മെയിൻ സംഭവം? ആ പേരെ ഇഷ്ടപ്പെടാനുള്ള മെയിൻ സംഭവം എന്താ?
അതത്ര തന്നെയാണ്.
വേറെ ഒന്നുമില്ല.
വേറെന്താ?
ചിന്തിക്കൂ.
ചിന്തിക്ക്, ബുദ്ധി നോക്കട്ടെ ഞാന്.
എന്താ മെയിൻ സംഭവം?
മെയിന്.
ആ പേര അറ്റാച്ച്മെന്റ് ആവാൻ കാരണം എന്താന്ന് അറിയില്ല.
അത് നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കോണ്ട്.
അതന്നെയാണ്, അതാണ് മെയിൻ സംഭവം.
മെയിൻ സംഭവം.
നിങ്ങളൊക്കെ മറന്ന്,
ഇനി എന്താ?
എന്നാലും ഇത്ര പെട്ടെന്ന് ഉമ്മ.
നിങ്ങൾ ഇത്ര പെട്ടെന്ന് മറക്കാൻ പാടില്ല. അത്
എനിക്കതന്നെ വെച്ചാ പെര ആ നാല് പുറ ആൾക്കുള്ള ആൾക്കാരെ.
മെയിൻ സംഭവങ്ങൾ മറന്ന്.
ഞാനൊരു കൂ തരാം.
ഒരു കൂവാണോ?
ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല.
ആ,
ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല.
കുടിയിരുന്നിട്ടോ വാപ്പ മരിച്ചിട്ടാ.
യെസ്.
അത് ശരി, അതാണ് പറയുന്നത്.
അപ്പൊ അറ്റാച്ച്മെന്റ് അതല്ലേ കൂടുതല്.
ആ, അത് ശരി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജനിച്ചോ മരിച്ചോ എന്നല്ല, ആ വീട്ടിലാണല്ലോ മരണപ്പെട്ടതും ആ വീടാണല്ലോ വാപ്പന്റെ പ്രിയപ്പെട്ട വീടും.
അതെ.
അപ്പൊ അത് ഉപേക്ഷിച്ച് വരുമ്പോ പിന്നെ നിങ്ങൾ നാട്ടുകാരോട് വർത്താനം പറഞ്ഞതും നോമ്പറപ്പിക്കല്
പക്ഷെ അത് ഉമ്മ ഉണ്ടാവില്ല.
അത് ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ വാപ്പാനെ മറന്നൂന്നല്ല, അതങ്ങനെ അവിടെ എത്തിയ വാപ്പാന്റെ ഓർമ്മ ഉണ്ട്.
എന്തുകൊണ്ട്? ആ.
കസാലയില് ഇവള്.
അപ്പൊ അതല്ലേ നിങ്ങൾക്ക് വിട്ടുപിരിയാത്ത മെയിൻ സംഭവം, നാട്ടുകാരോട് വർത്താനം പറയണ. ഓക്കെ.
നാട്ടുകാരോട് വർത്താൻ പറഞ്ഞാൽ നമ്മക്ക് അവിടെ പോയി എല്ലാരോടും ഇങ്ങനെ വർത്താനം പറയുമ്പോ നമ്മളെല്ലാ ടെൻഷനും പോകും.
അല്ല, അതൊക്കെ ഇത് ചിലപ്പോ ഉമ്മ അറിയാതെ മറന്നതാ.
മറന്നാന്നല്ല,
ഏ.
മറന്നോന്നല്ല, അത് ആലോചിച്ചിണ്ടാവൂല.
അതാ വാപ്പാനെ ആലോചിച്ചില്ല.
ആ, അപ്പൊ ആലോചിച്ചില്ല.
അതായത് പെരന്റെ അല്ലേ നിങ്ങൾ ചോദിച്ചത്?
അതാണ് മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ മരിച്ചതന്നെ വിചാരിച്ചു.
അല്ല, ഇത് പെരന്റെ പറഞ്ഞത് അല്ല.
നമ്മളൊക്കെ കാര്യം തന്നെ.
പെര.
പെരന്റെന്ന് പറഞ്ഞാൽ ആ പെരയായിട്ട് വിടാത്ത സംഭവങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അതിൽ പെട്ടത് തന്നെ. ആ പെരയെ പോകുമ്പോൾ ഓർമ്മകൾ വരികയാണെങ്കിൽ ആ പെര അത്രയും അറ്റാച്ച്മെന്റ് ആയതുകൊണ്ടല്ലേ ആ പെരേന്നല്ലേ ഈ കണ്ട ഉയർച്ചകളൊക്കെ ഉണ്ടായത്.
ആ,
അപ്പൊ ആ പെരേനെ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാല്ലേ.
അതന്നല്ലേ ആ പെര വിടാത്ത.
ഓക്കെ, അപ്പൊ അങ്ങനെ പറയും. ഓക്കെ, ഞാൻ അടുത്തത്.
ഇന്നലെ 12 മണിക്ക് പോയിട്ട് ഞാൻ എപ്പോഴാ കേറി വന്ന് ആ പെരന്റെ ഉള്ളിൽ എല്ലാതും ശരിയാക്കി എല്ലാതും ഇതാക്കിയിട്ട് എല്ലാവർക്കും പോന്നു.
ആ, ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഉമ്മാക്ക് വാർദ്ധക്യം അടുത്തോണ്ട് ചില കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാവും.
നാല് പുറം അടിച്ചു.
ഇനി എന്തായാലും സിനുവിനോട് വെച്ചേക്കാം, അനക്ക് ആ പെരയാണ് ഈ പെരയാണ് ഇഷ്ടം? ചിലപ്പോ ഇതിന്ന് നെഗറ്റീവ്സ് വരും, പക്ഷെ ഈ എന്റെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
ഇന്റെ റിയൽ ആയിട്ട് പറയുമ്പോ ആ പെരന്റെ ഇതൊന്നും എനിക്കറിയില്ല, അറിയൂല.
മറ്റേന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ പെരയിലെ കാര്യമൊന്നും ചിലപ്പോ അനക്ക് വല്ലാതെ അനുഭവം 2 വർഷമല്ലേ ആയിട്ടുള്ളൂ.
നമ്മള് ആഗ്രഹിച്ച്
കാരണം ഞങ്ങളതിൽ ഒരുപാട് വന്ന ആൾക്കാരാണ്. എന്റെ കാര്യങ്ങൾ അനക്ക് പറയാം, ഉമ്മാന്റെ കാര്യം ഉമ്മ പറഞ്ഞു.
അതാണ്.
എന്റെ റിയൽ ഇത് ചിലപ്പോ ആൾക്കാർ പറയും, ആ ഉമ്മ ഒരിക്കലും ഈ പെര പറയാൻ പാടില്ല, അത് ശരിയാണ്.
ഉമ്മ ഒരിക്കലും ഈ പേരെ പറയാൻ പാടില്ല.
ഈ പറ, ആ ഈ പറ, ഈ ഏതാ
ഈ പെര ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറയണത് വലുത് ചെറുത് എന്നുള്ളതല്ല കേട്ടോ. നമ്മള് കൊറേ ആഗ്രഹിച്ച് ഉണ്ടാക്കിയത് ഇതായോണ്ട്.
ആ ഉണ്ടാക്കിയൊരു വീടാണ് ഇത്. ആ,
പക്ഷെ മറ്റേ പെര ഇഷ്ടാണ്, ഇഷ്ടല്ല എന്നല്ല.
ഇഷ്ടമാണ്.
അത്
അന്റെ മെയിൻ ഇഷ്ടപ്പെടാനുള്ള റീസൺ
ഒന്നാടെ നമ്മളാ റൂമിൽ നമുക്ക് ഒന്ന് വെക്കപ്പോ
സ്ഥല സൗകര്യം ഉണ്ടായിരുന്നു, വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. രണ്ട്,
പിന്നൊന്ന് വണ്ടീൻ്റെത്,
വണ്ടി സൗകര്യം ഉണ്ടായിരുന്നില്ല, രാത്രിയൊക്കെ വരാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ നമുക്കൊക്കെ അത് ശീലമാണ്. പിന്നെ ഓലെ കാര്യം ഓല് പറയല്ലോ. പിന്നെ
പിന്നെ അതൊക്കെ തന്നെ.
ആ, അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് ഓൾക്ക് പുതിയ പെരയും ഉമ്മാക്ക് പഴയ പെരയും. അപ്പോൾ അവിടെയും കൊണ്ട് നമ്മളത് നിർത്തുകയാണ്. ഇനി അടുത്തത് നമുക്ക് ചക്കരയുടെ കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ ചക്കര ഇപ്പോൾ ഒരു 6.5 മാസം പ്രഗ്നൻ്റ് ആണല്ലോ. ഇനി ഒരു എത്ര മാസം വരെ ഇനി?
6.5 മാസമല്ല, 12. ഇത് 7 മാസം പറഞ്ഞു.
ആ, ഇനി എത്ര മാസം ഉണ്ടാവുക കുട്ടി വരണമെങ്കിൽ?
ഇനി 9 മാസവും 9 ദിവസമാണ്
2 മാസം
അപ്പോൾ
കണക്ക്.
കണക്ക്.
ഓൾക്ക് 6 3 എത്ര?
പക്ഷെ അത്ര നിൽക്കുക പറയാൻ പറ്റില്ല.
ഓൾക്ക് 6 9 എത്ര?
ആ,
ആ ഒമ്പതല്ല, ഇനി രണ്ട്, ഒരു രണ്ട്.
ഇനി 2.
2 2.5 മാസം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ ഒരു ന്യൂ ബേബി വരും.
അന്ന്
ആ ന്യൂ ബേബി ആൺകുട്ടി ആവണോ പെൺകുട്ടി ആവണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
എന്റെ ആഗ്രഹം പെൺകുട്ടി ആകണം എന്നാണ്.
ഉമ്മാൻ്റെ ആഗ്രഹം.
പക്ഷെ പെൺകുട്ടി ആവൂല.
ആഗ്രഹം അതാണ്.
ആഗ്രഹം അതാണ്.
അതെന്താ കാരണം?
ചക്കരക്ക് ഒറ്റ വയസ്സാണ്.
ഒറ്റ വയസ്സോ? ഒറ്റ വയസ്സിന് ആൺകുട്ടി ഉണ്ടാവില്ല.
ആൺകുട്ടിയാണ് ഉണ്ടാകുക.
അതിന് ആൺകുട്ടി ഉണ്ടായ ആ ഒരു ഇത് ഇവിടെ പോയിട്ടോ. പിന്നെ ഒറ്റ വയസ്സ് ഇരട്ട വയസ്സ് പറഞ്ഞിട്ട് വരരുത്.
ഇല്ല, ഓൾക്ക് ആൺകുട്ടി തന്നെയാണ്.
ആൺകുട്ടിയാണ്. ഈ അനക്ക് എന്താണ്?
എനിക്ക് നോക്കാം ആൺകുട്ടിയാണ് ഇത് എന്തായാലും കേടില്ലാതെ വരട്ടെ.
എന്ത് കുട്ടിയാണെങ്കിലും കേടില്ലാതെ വരട്ടെ. അപ്പൊ ഇവര് രണ്ടാള് പറയുന്ന സജഷൻ ആൺകുട്ടിയാണെന്നാണ്. എനിക്ക് എന്തായാലും പെൺകുട്ടി വരട്ടെ എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, എനിക്ക് പെൺകുട്ടികളെ പൊതുവേ ഇഷ്ടം.
ഓരിക്കൊരു പെൺകുട്ടി ഇല്ല.
അപ്പം എനിക്ക് എൻ്റെ കുട്ടി വരുമ്പോൾ എനിക്ക് പെൺകുട്ടി വരണേ എന്നുള്ള ആഗ്രഹമായിരുന്നു അല്ലേ? കാരണം പെൺകുട്ടികൾ പറഞ്ഞാൽ വാപ്പ മക്കളാവും. അപ്പം
ആ, എന്നാ കൊണ്ടോയിക്കോളി.
ഇനി അടുത്ത ചോദ്യം ഉമ്മനോട് ചോദിച്ചോക്കാം.
വാപ്പ മക്കള്
ഇനി എനിക്ക് നെക്സ്റ്റ് ഒരു കുട്ടി വരികയാണെങ്കിൽ ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
ഇവിടെ ഞങ്ങക്ക് വാപ്പ മക്കളും ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെ
നിങ്ങൾക്ക് നെക്സ്റ്റ് ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
ആർക്ക്?
നിങ്ങൾക്ക്.
ഇച്ചിനിപ്പോ പളയുണ്ടാവോ?
നിങ്ങൾക്കല്ലേ, എനിക്ക്.
അതൊക്കെ ഞാൻ ആൺകുട്ടിയാണ്.
ആൺകുട്ടിയാണ്. അതെന്താ പറയാൻ കാരണം?
അതങ്ങനെ തന്നെ വരുള്ളൂ.
ഏ.
ഇച്ച ആദ്യത്തെ പെണ്ണ്.
ആ.
സൗഫി വെച്ചപ്പോ സൗഫിക്ക് ആദ്യത്തെ പെണ്ണ്.
ആ.
സൗഫി വെച്ചപ്പോ രണ്ടാമത്തെ ആണ്. ഞാൻ വെച്ചപ്പോ രണ്ടാമത്തെ ആണ്.
ആ. ആ.
അങ്ങനെ ചിലർക്ക് മാറ്റം വരും, ചിലർക്ക്
ചിലര് ശരിയാവും, ചിലര് ശരിയാവൂല.
ശരിയാവും.
ശരിയായില്ല.
ഓക്കെ, അനക്ക് ഞാൻ നെക്സ്റ്റ് അമ്മക്ക് ഉണ്ടാവണോ മോളാവണോ മോനാവണോ?
എന്തായാലും കുഴപ്പമില്ല, ആദ്യം ഒരു മോളെ കിട്ടിയല്ലോ.
ആദ്യം മോളെ കിട്ടിയല്ലോ, ഇനി മോനായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
എന്തേലും ആട്ടെ.
ഓക്കെ, അപ്പം എന്തായാലും അത് നമ്മൾ പടച്ചോന് വിട്ടുകൊടുക്കാം. ഇനി ഗൈസ്, ഇനി അടുത്ത ചോദ്യമാണ് ചോദിക്കുന്നത്. എന്താ ചോദിക്കുക? കാരണം ഒക്കെ ചോദിച്ച് കഴിഞ്ഞ് ഞാൻ. ആ, ഇനി ഈ വീട്ടിലെ തന്നെ ഒരു കാര്യം ചോദിച്ചോക്കോട്ടെ ഉമ്മനോട്. നിങ്ങൾക്ക് ഈ വീട്ടിലെ അടുക്കളയാണോ ആ വീട്ടിലെ അടുക്കളയാണോ ഇഷ്ടം?
ഒരിക്കലും പറയരുത്.
അതെന്തേ?
അത് ഇന്റെ അടുക്കള, എന്റെ അച്ഛൻ. ഞാൻ മരിച്ചോളം എന്റെ അടുക്കള എന്ന് പറയും.
ഏതാ അത്? അതാ അത് ഇതിഷ്ടല്ല.
ഇഷ്ടണ്ട് പറയാ.
ആ, ഇഷ്ടല്ല നമ്മൾ വെക്കുന്നതിനും നിർത്തൂ. ഏ,
അല്ലെങ്കിൽ വെച്ചല്ലേ വെക്കുന്നത് വെക്കുന്നതിന് നിർത്താന്.
അങ്ങനെ സാധനം വാങ്ങി തന്നില്ലെങ്കിൽ നിങ്ങൾ വെക്കൂലല്ലോ.
ഞാൻ കുഞ്ഞാമ്മിനെ കുട്ടിന്റെ അവിടെ
ആ, നിങ്ങൾക്ക് ആ അടുക്കള ഇഷ്ടം. അതെന്താ വാരി വലിച്ച്?
അത് വാരി വലിച്ചിട്ടല്ല, അതൊരു പുതുതായിട്ട് നമുക്ക് അതിലൊരു നിന്നിട്ടൊരു
ഏ, എന്നിട്ടൊരു നിന്നിട്ട് എന്ത്?
പറ്റിച്ചേരണം പരി.
ഒരു സുഖമാണ് ആ അടുക്കളയുടെ ഉള്ളിൽ പോയി. എന്തെന്നെയാന്ന് അറിയില്ല.
ആ, പിന്നെ AC ഒക്കെ വെച്ച് അടിപൊളിയല്ലേ? ഏ,
അതെന്താ ഞാൻ അവിടെ പോയിട്ട് അതൊക്കെ അടിച്ചു വരുമ്പോ ഞാൻ അടുക്കളയുടെ അവിടെ ഇങ്ങനെ കുറെ നേരം കുത്തിരുന്നു.
അത് ഉമ്മ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അത് അറ്റാച്ച്മെന്റ് ആണ്. അതൊരു അടുക്കള, ഇനി ഈ അടുക്കളയിൽ ഒരു 10 വർഷം നിന്ന് ചിലപ്പോൾ ഉമ്മാക്ക് ഇതാവും ഇഷ്ടം ഉണ്ടാവുക. അതായത് കൂടുതൽ നമ്മൾ ഇനിയിപ്പോൾ എന്ത് കുടിലാണെങ്കിലും എന്ത് ഇതാണെന്നുണ്ടെങ്കിലും അവിടെ കൂടുതൽ കാലം നമ്മൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ബുക്കും മൂലം നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും. ചിലപ്പോൾ ഇത് അത്രത്തോളം പെട്ടു എന്ന് വല്ലത് നമ്മൾ എത്ര ലക്ഷറി ആക്കിയാലും അതന്നെയാവും. കാരണം അവിടെ കിട്ടുന്ന പ്രൈവസി, അവിടെ കിട്ടുന്ന ഒരു ഇതൊക്കെ ആ ഒരു കുറേ കാലം നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കുടിലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും വേറൊരു വീട്ടിലേക്ക് നിൽക്കുകയാണെങ്കിലും ആ കുടിലിൽ കിടക്കുന്ന ചിലപ്പോൾ സുഖവും സൗകര്യമൊക്കെ ഇപ്പോൾ എന്താണ് ഇവിടെ ഉണ്ടായിക്കോളണമെന്നല്ല.
15 കൊല്ലം 14 കൊല്ലം.
ഇവിടെയാണ് ഉമ്മ ഒരു 10 കൊല്ലം നിന്നിട്ട് ഉമ്മാനെ ആ കുടിലിൽ കൊണ്ടുപോയിട്ടാണ് ചിലപ്പോൾ ഉമ്മാക്ക് അത് പറ്റലുണ്ടാവില്ല. കാരണം അത് ആ പൊരുത്തപ്പെടാനൊക്കെ കുറച്ച് ടൈം എടുക്കുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ശ്വാസം മുട്ടും.
അതെല്ലാം മനസ്സിലാവും. പക്ഷേ ആൾക്കാരോട് നമ്മൾ പറയുമ്പോൾ നമുക്ക് അഹങ്കാരമാണ് ജാടയാണെന്ന് പറയും. കാരണം എവിടുന്ന് വന്ന ആൾക്കാരാണ് ഇപ്പോൾ ആ പെരണ്ട
ആ വലുത് ചെറുത് എന്നുള്ളതായിട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞാൽ മതി, അപ്പൊ കുഴപ്പമില്ല.
മനസ്സിൽ നിന്ന് കളഞ്ഞാൽ മതി. എല്ലാവരും അവനവൻ്റെ റിയാലിറ്റിയിൽ നോക്കുക അല്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം ചോദിക്കുകയാണ്.
ചെറിയവരും മണ്ണിൽ തന്നെ പോവുക, വലിയവരും മണ്ണിൽ തന്നെ പോവുക.
വലിയവരാണ്.
ഓലിപ്പോ ഈ പെരേലിന്നെ മറയണേന്നൊന്നും പറയില്ല.
അറിയില്ല.
ഇല്ല.
ഓക്കെ.
ഇനി പണം കെട്ടി ഇത്ര ഉണ്ടാവും അവരവരുടെ ആൾക്കാരെ പോക്കറ്റിൽ പണം. ഓലാ പണം കൊണ്ട് പോവോ?
പോവില്ല.
ആ 3 കഷ്ണം തുണികൾ തന്നെ ഓല് പോവുള്ളൂ.
പോളൂ. ഓക്കെ.
അതൊക്കെ ആലോചിച്ചാ നന്നു.
നന്നു.
ഇല്ല പറഞ്ഞാലോ
ഓക്കെ. ഇനി അടുത്ത ചോദിച്ചോട്ടെ, ഇനി എന്നോട് ചോദിക്കാം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറ?
മരിച്ചോളം ജീവിക്കണം.
ഏ,
അന്നെ.
മരിച്ചോളം ജീവിക്കണം എന്നാണ്.
വളരെ സമാധാനപരമായി ജീവിക്കുക.
ആ,
കച്ചറി പിന്നെന്താ, ഒന്ന് ഉംറക്ക് പോണമെന്നുണ്ട്.
ഇവിടെ 10 നാത്തുമാരൊക്കെ ഉള്ള കച്ചറിയാന്.
പിന്നെ അത് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
ഇത്രയൊക്കെ.
ഞാൻ ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് ഉമറക്ക് പോണമെന്ന് നല്ലൊരു പൂതിയിൽ മനുഷ്യനെ കൂടി.
ആ, പിന്നെ പിന്നെ ആഗ്രഹം?
പിന്നെ എൻ്റെ മക്കളെ കുട്ടികളെ കൂടെ ഇങ്ങനെ ജീവിക്കണം.
ആ
മരിച്ചുമ്പോ മരിച്ചട്ടെ, പോകുമ്പോ പോട്ടെ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് ആഗ്രഹങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
ഒന്നുമില്ല.
എന്തായാലും ഇനി ഒരുപാട്
പിന്നെ ഞാൻ കണ്ണുമ്പുന്നത് വരെ എൻ്റെ മക്കൾക്കൊന്നും പറ്റരുത് എന്ന്.
കണ്ണ്, അപ്പൊ രാത്രി കണ്ണ് തുറന്നിട്ട് കിടക്കല്.
ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ 3 മക്കൾക്കും ഒന്നും പറ്റരുത് പറ്റരുത് എന്ന്.
അതൊന്നും പറയാൻ പറ്റില്ല, നാളെ എന്താണ് സംഭവിക്കാന്നൊന്നും.
അതാ തേടുന്നതെന്ന് പറയാം. അതാ എനിക്കൊരു ആഗ്രഹം.
അങ്ങനെ ആഗ്രഹം. ഓക്കെ, ഇതൊക്കെ നടക്കട്ടെ.
നടക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തലും 2024-ലെ സംഭവങ്ങളും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇനിയൊരു പേഴ്സണലി നമുക്കൊരു കാര്യം കൂടി നമുക്ക് ചോദിച്ചു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ഇവിടെ നിർത്താം.
അപ്പൊ 25-ലത്തെ ചോദിച്ചില്ലല്ലോ.
25 ഞാൻ അടുത്ത കൊല്ലം ചോദിക്കാം, അത് ടൈമുണ്ടല്ലോ. 25-ൽ നല്ലത് നടക്കാൻ ഇപ്പം തന്നെ നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ നടന്നിട്ട് പുതിയ സ്ഥാപനങ്ങൾ, കാര്യങ്ങൾ, കടങ്ങൾ തീർന്നു, ബാധ്യതകൾ തീർന്നു ഒക്കെ 2025-ലാണ്. ഇനിയിപ്പോൾ 2025-ല് എന്തിനാ
അതിന്റെ കടം തീർന്നു വെച്ചാൽ 2 ലക്ഷം ഉറുപ്പിക അത് ബാങ്കിലിടാൻ.
എന്തിനാ ഞാൻ നിങ്ങൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, ഇനി ബാങ്കിലിട്ടിട്ട് ബാങ്കുകാർ തരൂ, അതിൽ കാര്യമില്ല.
അത് ബാങ്കേര് കണക്ക് തരുമല്ലോ.
ഓക്കെ ഗൈസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ലാസ്റ്റ് വൺ ചോദ്യം കൂടി ചോദിച്ചു നോക്കാം. എന്താ ഇനി ചോദിക്കണ്ടേ? ആ, ഇനി ഒരു ഉമ്മൻ്റെ മനസ്സിലുള്ളൊരു കാര്യം നമുക്ക് ചോദിച്ചേക്കാം. സൗഫി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ഓ,
അതെന്തുകൊണ്ട് ആഗ്രഹം?
ഉച്ച തുണണ്ടാവുമല്ലോ.
അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ തുണല്ലേ?
തുണയില്ല, അങ്ങനെയല്ല.
ഏ, ആ വീട്ടിലേക്ക്
ആ വീട്ടിലേക്ക് ആ വീട് നശിച്ചു പോകാണ്ടിരുന്നാൽ
അപ്പോൾ അവരെ വീട്ടുകാർ ആഗ്രഹിക്കില്ല, അവരെ വീട്ട് എന്താണ് മരുമക്കൾ അവിടുന്ന് പോകരുത് എന്ന് അവർ ആഗ്രഹിക്കില്ലേ?
ഇവരിപ്പോ എന്തായാലും വാടക കൊടുത്തിട്ടല്ലേ കുത്തിരിക്കണത്.
ആ,
അത് അവരെ മക്കൾക്കായിട്ട്
സ്വാർത്ഥത പാടില്ല.
പറഞ്ഞു.
സ്വാർത്ഥത പാടില്ല.
അതിമോഹം പാടില്ലെന്നോ?
ആ,
അതിമോ അത്.
ചായ വന്നാലും വേണ്ട, വന്നിട്ടില്ലെങ്കിലും വേണ്ട.
ഓക്കെ. അപ്പം എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ കുറച്ച് 2024-ലെ കുറച്ച് ലൈഫിലെ ചേഞ്ചസ് ഒക്കെ നമ്മൾ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ പ്രേക്ഷകർക്ക് അറിയും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇവർക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്നൊരു ഓർമ്മ പുതുക്കൽ നടത്തിയതാണ്. അപ്പോൾ എന്തായാലും ചില കാര്യങ്ങൾ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങൾ മറന്നും പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി അല്ലേ?
അപ്പോൾ എന്തായാലും നമുക്കെന്നാ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കിയാലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ ഇജ്ജ് ഒന്നും കൂടി ചോദിച്ചില്ലേ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമെന്ന് ചോദിച്ച ആൾക്കാര്?
എന്ത് ഇനിയിപ്പോ നിങ്ങളെ കെട്ടിക്കാനിട്ടാ?
ആര് കല്യാണം കഴിച്ചു വരുമെന്ന് വെച്ചാൽ ഈ പടിന്ന് കയറിയത്.
എന്താ ചെയ്യാ? ആരാ പോയി ചോദിച്ചത്? ആരോ ചോദിച്ചു ഉമ്മാക്ക് കല്യാണം നോക്കണ്ടോന്ന്.
കല്യാണം ഒന്ന് ആലോചിച്ചോക്കി.
ആ വാപ്പ മരിച്ചിട്ട് ഒരു കൊല്ലം ഇനി കല്യാണം നോക്കണേ പ്രായത്തില്.
ആണുങ്ങളാണെ കെട്ടുട്ടോ.
ഏ
ആണുങ്ങളാണെ കെട്ടു.
പിന്നെ
ആണുങ്ങളാണെങ്കിൽ കെട്ടു.
കെട്ടും. പെണ്ണുങ്ങൾ അങ്ങനെ കെട്ടൂല.
ഇനി കെട്ടണമെന്നുണ്ടോ?
ആണുങ്ങളാണെങ്കിൽ കെട്ടുന്നോ? ആ പെണ്ണുങ്ങൾ ആ അത് ഒരു 40 വെച്ചിട്ട് കഴിഞ്ഞപ്പോ കെട്ടിക്കോളും.
പെണ്ണാദ്യം മരിച്ച ആണുങ്ങൾ വേഗം കെട്ടു. കെട്ടു.
പെണ്ണുങ്ങൾ കിട്ടൂല.
അതെന്താ?
കെട്ടൂല. ഞങ്ങളായിട്ട് ഞങ്ങളെ മക്കൾക്ക് വേണ്ടി ജീവിക്കും.
ജീവിക്കും. ഞാൻ മക്കളെ പറഞ്ഞ എത്ര കാലം ജീവിച്ചിക്കണ്. ഇനിയിപ്പൊ ഇനി വേറെ ഒരുത്തന്റെ കൂടെ പോയിട്ട് നിങ്ങളെ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ കച്ചവടമൊന്നും ഞാൻ നടത്തില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
ഇനി മാസ്റ്ററേന്ന് അതന്നെ എന്റെ മാപ്പിളനെ മാസ്റ്ററയിൽ വെച്ച് കാണും.
ഓക്കെ, അപ്പൊ എന്തായാലും
അപ്പൊ ഞങ്ങൾ ഒരുമിച്ചു.
ഇൻഷാ അല്ലാ. അപ്പൊ ഗൈസ് എന്തായാലും അങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തി ഇല്ല. ബാക്കിയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല ഗൈസ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.